മഴക്കാലത്താണ് ആസ്മ അല്ലെങ്കിൽ അലർജിക് പേഷ്യൻസിന് ഏറ്റവും ബുദ്ധിമുട്ട് കൂടുതലായി കാണിക്കുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് വളരെയധികം താഴുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകാൻ ശ്രദ്ധിക്കുക. തണുത്ത വെള്ളം നമ്മൾ മുഖം കഴുകാൻ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ചെറു ചൂടോടുകൂടിയായിരിക്കണം കഴിക്കേണ്ടത്. പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുക. അതുപോലെ തന്നെ ചൂടുവെള്ളം കുടി കുടിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന ഒരു സമയമാണ്. സ്കൂളിലേക്ക് പോകുമ്പം അവർ മഴയത്തൊക്കെ കളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് മനസ്സിലാക്കണം അങ്ങനെ ചെയ്യരുതെന്ന്. അതോടൊപ്പം തന്നെ അവർക്ക് ചുമയോ പനിയോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുവാണെങ്കിൽ കറക്റ്റ് ടൈമിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ അത് വഷളാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ മഴക്കോട്ട് കരുതുവാനും അതുപോലെ ചെവിയിലേക്കൊന്നും കാറ്റടിക്കാത്ത മഫ്ലേഴ്സ് യൂസ് ചെയ്യാനും ശ്രദ്ധിക്കുക. കഴിവതും എന്തെങ്കിലും രോഗം വരുവാണെങ്കിൽ അപ്പം തന്നെ കൃത്യമായി ചികിത്സിച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്.